നമ്മുടെ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാനായി വെള്ളിയാഴ്ച രാവിൽ തഹജൂദ് നമസ്കാരത്തിന് ശേഷം നമുക്ക് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമായ ദിക്കർ സുബഹി ബാങ്ക് കേൾക്കുന്നതിനകം വരെ ഒരു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ഓതി ദുആ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരിക തന്നെ ചെയ്യും. ചെയ്യുന്ന ദുആയും ഓതുന്ന ദിക്കറും ആത്മാർത്ഥതയുടെ കാഠിന്യം ഏറുന്നതനുസരിച്ച് അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലവും ആത്മാർത്ഥതയോടു കൂടി തന്നെയായിരിക്കും ഇൻഷാ അള്ളാ. അതുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരീ സഹോദരന്മാരും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അള്ളാഹു സുബ്ഹാന താലയോടൊപ്പം ആത്മാർത്ഥത എന്ന ആ ഒരു കാര്യത്തെ മുൻനിർത്തി ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് അത് തിരിച്ചു തരുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും.